Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ഇത്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം പകരുന്ന ഒരു വാക്യം തന്നെയാണത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവൻ യാത്ര ചെയ്യുമ്പോൾ കഷ്ടങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുഃഖത്തിലൂടെ, നെടുവീർപ്പിലൂടെ അവൻ സഞ്ചരിക്കുമ്പോൾ അവൻ സഞ്ചരിക്കുന്ന പാത അല്ലെങ്കിൽ അവൻ സഞ്ചരിക്കുന്ന ദിശ കറക്റ്റാണോ എന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നു. വഴി ഇതാകുന്നു, ഇതിലെ സഞ്ചരിച്ചു കൊള്ളുക എന്ന് നമ്മളെ ഉറപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. സങ്കീർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരും, നിൻ്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. എത്ര നല്ല ദൈവത്തെയാണ് പ്രിയമുള്ളവരെ നമ്മൾ ആരാധിക്കുന്നത്. നമ്മളൊരു കഷ്ടതയിലായിരിക്കുമ്പോൾ, നമ്മളൊരു പ്രയാസത്തിലായിരിക്കുമ്പോൾ, നമ്മൾ ബുദ്ധിമുട്ടുകളിലായിരിക്കുമ്പോൾ, നമ്മുടെ വഴികൾ അടഞ്ഞു എന്ന് ചിന്തിച്ച് നമ്മൾ ഭാരത്തോടും കൂടി ആയിരിക്കുമ്പോൾ നമ്മൾ ഏത് വഴി സഞ്ചരിക്കണമെന്ന്, അല്ലെ എങ്ങനെയാണ് ഇനി മുന്നോട്ട് സഞ്ചരിക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ കനാനിലേക്കുള്ള യാത്രാമധ്യത്തിൽ അവർക്ക് മുൻപായി ഒരു യെരിഹോ മതിൽ നിൽക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവിടെ യാത്ര മുടക്കിക്കൊണ്ട് ആ യെരിഹോ മതിൽ അവർക്ക് മുന്നിലായി നിൽക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ ദൈവം അവർക്ക് ഇതുവഴി തന്നെ നിങ്ങൾ സഞ്ചരിക്കണം, അത് എങ്ങനെ മറികടക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന അവർക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ ജനം ചെങ്കടലിന് മുന്നിൽ പകച്ചു നിന്നപ്പോഴും ദൈവം അവർക്ക് പുതിയ വഴികളെ തുറന്നു നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതേ പ്രിയമുള്ളവരെ, ഇന്നീ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വഴികൾ അടഞ്ഞുപോയി എന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നിങ്ങൾക്കായി പുതിയ വഴികളെ തുറന്നു തരും. ദൈവം തൻ്റെ ഭക്തന്മാരെ വഴിയിൽ വിട്ടേച്ച് പോകുന്നൊരു ദൈവമല്ല. നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമേകുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് പുതുവഴികളെ തുറന്നുതരും. നിങ്ങൾ സഞ്ചരിക്കുന്ന വഴി ഇതാകുന്നു, ഇതിലെ സഞ്ചരിച്ചു കൊള്ളുക എന്നുള്ള ഉറപ്പും ധൈര്യവും നിങ്ങൾക്ക് തരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നത് പോലെ, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ, നിങ്ങളുടെ പ്രയാസത്തിൻ്റെ നടുവിൽ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളുടെ നടുവിൽ മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയാതെ നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ ഉപദേശിച്ച് നിങ്ങൾക്ക് പുതുവഴികളെ കാണിച്ചു തരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എത്ര പേർ വിശ്വസിക്കുന്നുവെന്ന്? പുതുവഴികളെ തുറന്നു തരുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. God bless you all.